Hi dear students, N I ഒസിൽ ഇംഗ്ലീഷിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് പാസീവ് സെൻറ്റൻസിലേക്ക് സെൻറ്റൻസിനെ മാറ്റി എഴുതുക എന്നുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ ഞാനൊരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മൂന്ന് സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട്, ഇതൊരു ട്രിക്കാണ്, ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പാസീവ് സെൻറ്റൻസിലേക്ക് എഴുതാം. അപ്പം ഇതിൽ ഒന്നാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് പുറകിൽ നിന്ന് എഴുതാൻ തുടങ്ങുക എന്നുള്ളതാണ്. തന്നിരിക്കുന്ന സെൻറ്റൻസിന്റെ പുറകിൽ നിന്ന് എഴുതാൻ തുടങ്ങുക. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് auxiliary verb plus V three നിങ്ങൾ ആ പാസീവ് സെൻറ്റൻസിലേക്ക് മാറ്റി എഴുതുക. പിന്നെ ബൈ ആഡ് ചെയ്യുക. ബൈ ആഡ് ചെയ്യുന്നത് നമുക്ക് ഓരോ sentence അനുസരിച്ചിട്ടാണ് അതങ്ങനെ ചെയ്യാം. അപ്പം നമുക്കിപ്പോൾ ഈ ഒരു സെൻറ്റൻസിനെ നമുക്ക് എന്ത് ചെയ്യാം, പാസീവ് സെൻറ്റൻസിലേക്കാക്കി മാറ്റാം. ഇപ്പോൾ ഇവിടെ എന്താണ്, അവൾ ഒരു സ്റ്റോറി പറഞ്ഞു എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഇവിടെ ഒരു സ്റ്റോറി എന്നുള്ളത് എ സ്റ്റോറി എന്നുള്ളതല്ലേ ലാസ്റ്റ് കിടക്കുന്നത്, അത് നമുക്ക് ഫസ്റ്റിലേക്ക് എഴുതണം. അപ്പം എ സ്റ്റോറി എന്ന് എഴുതി. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്, auxiliary verb plus V three ആണ്. ഇവിടെയുള്ള ഓക്സിലറി വേർബ് is അല്ലേ, അപ്പൊ അതിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എഴുതി. ഇനി വി ത്രീ എന്ന് പറയുമ്പോൾ ഈ സെന്റൻസിലെ വേർബ് ഏതാണ്, ടെൽ, ടെല്ലിംഗ് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഇതിൽ ടെൽ എന്ന് പറയുന്ന sentence ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ടെൽ എന്ന് പറയുമ്പോൾ V one V two V three എങ്ങനെ വരും? വി വൺ എന്ന് പറയുമ്പം ടെൽ ടോൾഡ് എന്നാവും V two, and V three എന്ന് പറയുമ്പം ടോൾഡ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമുക്ക് വി ത്രീനെയാണ് വേണ്ടത്, ടോൾഡ് ആണ് വേണ്ടത്. അപ്പൊ ഈ സെന്റൻസിലേക്ക് നമുക്ക് എന്താണ് ഈ വേർബിനെ മാറ്റി എഴുതുമ്പോൾ ടോൾഡ് എന്നുള്ളത് വരും അല്ലേ, ടോൾഡ് എന്നുള്ളത് വരും. ഈ വേർബിനെ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കി സ്റ്റെപ്പ് എന്താണ്, ബൈ ആഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇരിക്കുന്ന ഈ ഫ്രണ്ടിൽ ഇനിയിപ്പോൾ ഷീ മാത്രമേ ഉള്ളൂ, ഇതിനി അങ്ങോട്ടേക്ക് എടുത്ത് എഴുതണം. ഷീ എന്നുള്ളത് നമ്മൾ മാറ്റി എഴുതുമ്പോൾ ഇവിടേക്ക് ഇത് ഒബ്ജക്റ്റിലേക്ക് വരുന്ന കാരണം ഹെർ ആയി മാറും. അപ്പൊ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, എന്താണ് ഇവിടെ ഷീ എന്നുള്ളത് അപ്പുറത്തേക്ക് വരുമ്പോൾ ഹെർ ആവും എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഈ a story is told by her എന്നുള്ളതിൽ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കാത്ത ഒരാളുണ്ട്, അതാരാണ്, ഈ I N G ആണ് അല്ലേ. I N ജിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എഴുതുന്ന സമയത്ത് ബീയിങ് എന്നായി മാറും. അപ്പം ഈ sentence നമ്മൾ കൃത്യമായിട്ട് പാസീവ് സെന്റൻസിലേക്ക് ആക്കി മാറ്റി. എങ്ങനെയാണ്, a story is being told by her എന്നായി മാറി. അപ്പൊ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഈ പാസീവ് സെന്റൻസിലേക്ക് എഴുതാൻ പഠിച്ചില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ടിപ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. Thank you.